യാസിറിന്റെ ഒരു പരിപാടി ഉണ്ട്. അപ്പോൾ അതിനുകൊണ്ട് എല്ലാവരും കച്ചവടത്തിൽ എല്ലാവരും ഉണ്ട് പയ്യോളിക്കാർ.
അത് എല്ലാവരും, എല്ലാ വ്യാപാരികളും പിന്നെ പങ്കെടുക്കുക, പിന്നെ വിജയിപ്പിക്കുക.
നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ അസുഖം ബാധിച്ചവർക്ക് ചികിത്സാ സഹായം നൽകുന്നത് സർവ്വസാധാരണമാണ്. എന്നാൽ ഇതര സംസ്ഥാന തൊഴിലാളിയായ യാസിൻ എന്ന യുവാവിന് വേണ്ടി പയ്യോളി ഒരുമിക്കുന്ന ഒരു കാഴ്ച. അതോടൊപ്പം വടക്കയിൽ ഹോട്ടലിൽ ഇന്ന് നടക്കുന്ന കച്ചവടം മുഴുവൻ അവന് വേണ്ടിയുള്ളതാണ്. രാവിലെ 6 മണിക്ക് ആരംഭിച്ച കച്ചവടം രാത്രി 10 മണിവരെ നീളും.
യാസിൻ എന്ന പേരുള്ള സഹപ്രവർത്തകൻ കഴിഞ്ഞ 2 മാസത്തിലധികമായി നാട്ടിൽ പോയതിനു ശേഷം തിരിച്ചു വന്നിട്ടില്ല. അദ്ദേഹത്തിന് ഗുരുതരമായ അസുഖങ്ങൾ ബാധിച്ചു എന്ന രീതിയിലുള്ള വിവരങ്ങളാണ് നമ്മൾ അറിഞ്ഞത്. അപ്പോൾ യാസിൻ എന്ന് പറയുന്നത് കഴിഞ്ഞ 10-20 കൊല്ലമായിട്ട് കേരളത്തിൽ താമസിക്കുന്ന ബംഗാളിലെ മേദിനിപ്പൂർ സ്വദേശിയാണ്. അദ്ദേഹം കഴിഞ്ഞ 2 വർഷമായി നമ്മുടെ ഷോപ്പിൽ വർക്ക് ചെയ്യാണ്. കഴിഞ്ഞ 20 വർഷത്തോളമായി പയ്യോളിയിലെ വിവിധ ഹോട്ടലുകളിൽ വർക്ക് ചെയ്ത കുക്കാണ് യാസിൻ. കഴിഞ്ഞ 2 വർഷമായി നമ്മുടെ ഷോപ്പിലാണ്. ഈ പയ്യോളി പ്രദേശത്തെ മുഴുവൻ ആളുകളുമായിട്ട് ഉള്ള ഒരു ബന്ധം, മുഴുവൻ മലയാളികളായിട്ടും നല്ല തരത്തിലുള്ള ഒരു ബന്ധം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഉണ്ടായിട്ടുള്ള ഒരാളാണ് യാസിൻ. എനിക്ക് തോന്നുന്നത് മലയാളിയാണെന്ന്, മലയാളിയല്ലെന്ന് പറഞ്ഞാലാണ് ആളുകൾ അതിശയപ്പെടുക. ഒരു തൊഴിൽദായകനായിട്ട് അടക്കം മാറി പയ്യോളിയിൽ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിത്വമാണ് യാസിൻ. ഒരു ഷോപ്പിലെ പണിക്കാരനാണെങ്കിൽ. അപ്പൊ അത്തരം ആൾക്കാണ്, ഒരു മനുഷ്യ സ്നേഹിക്കാണ് ഇത്തരത്തിലുള്ള ഒരു ഗുരുതരമായ അസുഖം ബാധിച്ചിട്ടുള്ളത്. അപ്പോൾ മകന്റെ കല്യാണം ഒരു കൂട്ടത്തിനായി നാട്ടിൽ പോവുകയും കല്യാണം നടത്തിയതിനു ശേഷം അസുഖബാധിതനാകുകയും ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ യാസിന് വേണ്ടിയിട്ടുള്ള ഒരു ഇന്നത്തെ നമ്മുടെ ഷോപ്പിന്റെ കച്ചവടം മുഴുവൻ യാസിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. ഇതിന് ഈ പ്രവർത്തനത്തിന് ഈ ഷോപ്പിലെ തൊഴിലാളികളോടൊപ്പം തന്നെ, ഷോപ്പിലെ തൊഴിലാളികളാരും ഇന്ന് കൂലി വാങ്ങുന്നില്ല. ഷോപ്പിലെ തൊഴിലാളികളോടൊപ്പം തന്നെ TDRFന്റെ പ്രവർത്തകർ, അതുപോലെ തന്നെ നാട്ടിലെ മറ്റ് മനുഷ്യസ്നേഹികളായ സന്നദ്ധ പ്രവർത്തകർ, ഇവരൊക്കെ തന്നെ ഈ പരിപാടിയായി ബന്ധപ്പെട്ടുകൊണ്ട് അകമഴിഞ്ഞ സഹായവും സഹകരണവും ഞങ്ങൾക്ക് നൽകുന്നുണ്ട്. ഈ നാട്ടിലെ ജനങ്ങൾ ബംഗാൾ സ്വദേശിയായ ഒരു മനുഷ്യന് വേണ്ടി നൽകുകയാണ്. അങ്ങനെ മനുഷ്യത്വത്തിന്റെയും മാനവികതയുടെ ഒക്കെ തന്നെ ഒരു ഉയർന്ന ഒരു പരിപാടിയായിട്ട് ഇന്നത്തെ ഈ പരിപാടി മാറുകയാണ്.